അയ്യോ അമ്മ, ഞാൻ കൊക്കയിൽ വീണേ. അയ്യോ, എൻ്റെ മക്കളെ ഇനി ആര് നോക്കും? ഡി നന്ദു, എൻ്റെ ദൈവമേ, ഇവൾ എന്തൊക്കെയായി പറയുന്നേ? ഡി പൂതനെ, ഒന്ന് എഴുന്നേൽക്കടി എന്ന് പറഞ്ഞ് ഒന്ന് കൊടുത്തു. അത് കറക്റ്റ് അവളുടെ സ്പാട്ടയ്ക്ക്. അല്ലെങ്കിലും എനിക്ക് പണ്ടേ ഭയങ്കര ഉന്ന. ഡി എന്തിനാടി മറുതേ ഇപ്പൊ എന്നെ ചവിട്ടിയേ? മനുഷ്യന്റെ ബാക്ക് പോയെന്ന് തോന്നുന്നു. അല്ല, ഞാൻ എങ്ങനെയാ ഈ കട്ടിലിന്റെ ചുവട്ടിലെത്തിയേ? ഓ, അപ്പൊ മോൾക്ക് ഒന്നും ഓർമ്മയില്ലേ? ഡി, ഇന്നലെ നിന്റെ അടുത്ത് എത്ര മണിക്കാടി അലാറം സെറ്റ് ചെയ്യാൻ പറഞ്ഞേ? പോട്ടെ, അലാറം സെറ്റ് ചെയ്യാൻ പറഞ്ഞതെങ്കിലും ഭവതിക്ക് ഓർമ്മയുണ്ടോ ആവോ? അത് പിന്നെ ഞാൻ മറന്നുപോയടി. ഇന്നലെ ക്യാൻഡി ക്രഷ് കളിച്ച് ഓഫായി പോയത് അറിഞ്ഞില്ലടി. Sorry, please D. D, നിന്നോട് ഞാൻ ഇന്നലെ പറഞ്ഞതാ. ഇപ്പൊ നോക്ക് എത്ര ലേറ്റായി. ഇനി എന്തെല്ലാം ജോലിയുണ്ട്. ഷോ, ശരിടി, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് അവളിറങ്ങി. എന്താ മോളെ ഇന്ന് ലേറ്റായോ എണീക്കാൻ? അത് ശാരദേച്ചി, ഇന്നൊന്ന് താമസിച്ചു, അലാറം അടിച്ചില്ല. ഞാനെന്നാ പോട്ടെ. കണാരേട്ടൻ പോയില്ലേ? ഇന്നിനി താമസിച്ച വഴക്കുറപ്പാ. എന്നാ പോട്ടെ, ശരി ശരി കുട്ടിയേ. പാവം കുട്ടി. എന്താണൊരു സെന്റിയടി? ഓ, എഴുന്നേറ്റോ? എന്താണാവോ ഇന്ന് നേരത്തെ? നീ എൻ്റെ കുട്ടിയെ ഇന്നു താമസിപ്പിച്ചു അല്ലേ? നീയോ മേലനങ്ങി പണിയെടുക്കില്ല. അതിനങ്ങനെയല്ല, അതുള്ളത് കൊണ്ടാ ആ വീട് അങ്ങനെ പോകുന്നത് പോലും. അവളെ പോലെയെന്ന് പറയില്ല, എന്നാലും അവളുടെ കൂടെ നടക്കുന്നതല്ലേ. ഒന്ന് നന്നായിക്കൂടെ നിനക്ക്? ഓഹോ, വന്ന് വന്ന് മാതാശ്രീയും എന്നെ ട്രോളാൻ തുടങ്ങിയല്ലേ. പക്ഷേ നന്നാവൽ അത് മാത്രം എന്നിൽ നിന്ന് പ്രതീക്ഷിക്കരുത് മമ്മിജി. എന്ന ചായ എടുത്തോളൂ. ഡീ, ആദ്യം പോയി പല്ല് തേക്കടി, എന്നിട്ട് ചായ കുടിക്കടി. അതൊക്കെ ഞാൻ നോക്കാം. ആദ്യം ചായ, എന്നിട്ടാവാം മറ്റുള്ളതൊക്കെ. ഷോ, ഇങ്ങനൊരു പെണ്ണ്. ചേച്ചി ചേച്ചി, ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ, ഇന്ന് താമസിച്ചു, ഞാനിപ്പോ വരാവേ. ഡി, പതുക്കെ ഓടടി, വീഴും. മോളെ, പാൽ ഞാൻ കറന്നിട്ടുണ്ട്, അതോർത്ത് നീ പേടിക്കണ്ട. ഹാവു, ഇപ്പൊ സമാധാനമായേ. അല്ലെങ്കിലും എൻ്റെ ചേച്ചി മുത്തല്ലേ എന്ന് പറഞ്ഞ് അവള് പിന്നാമ്പുറത്തേക്ക് പോയി. ഡി പാറു, ഈ പെണ്ണിത് എവിടെ പോയി കിടക്കുവാണ്? എന്താ ചേച്ചി, എന്താ വിളിച്ചേ? എന്തിനാ പെണ്ണെ നീ ഇങ്ങനെ കിതക്കുന്നേ? നീ ഈ പാല് വേഗം കൊണ്ടുപോയി കൊടുക്ക്, അല്ലെങ്കിൽ ഇനി ആ കണാരേട്ടൻ്റെ വായിലുള്ളത് മുഴുവൻ താമസിച്ചാ കേൾക്കേണ്ടി വരും. ശരി ചേച്ചി, ഞാനിപ്പോ വരാം എന്ന് പറഞ്ഞ് അവൾ തൻ്റെ സൈക്കിളും എടുത്ത് മുൻപോട്ട് നടന്നു. ഞാൻ ശിവപ്രിയ, എല്ലാവരുടെയും പാറു. അച്ഛൻ ശങ്കർ, അമ്മ ശിവപാർവതി. പിന്നെ അത് എൻ്റെ ചേച്ചി, പേര് ശരണ്യ. ഒരു ചേട്ടനും കൂടെയുണ്ട്, ശരൺ. പിന്നെ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞതാ. ഒരു മോളുണ്ട്, എൻ്റെ മാളു. ഭർത്താവ് ശേഖര്.
നിങ്ങൾ നേരത്തെ കണ്ട ആ പ്രാന്തിയില്ലേ, അതാണ് എൻ്റെ ചങ്ക് നന്ദിനി എന്ന നന്ദു. പിന്നെ എല്ലാവരെയും നമുക്ക് വഴിയെ പരിചയപ്പെടാം. നന്ദുവിൻ്റെ അച്ഛൻ്റെ കടയിലേക്കാണ് പോകുന്നത്. അവിടെയാണ് പാല് കൊടുക്കാറ്. ഒരു ചെറിയ ഹോട്ടലുണ്ട് അവർക്ക്. ഞാനൊരു ചെറിയ ജോലിക്കാരിയാ. മനസ്സിലായില്ല അല്ലേ? ഇത് തന്നെയാണ്, ഒരു കർഷകിയാണ്. പശുക്കളും കോഴികളും അല്ലറ ചില്ലറ പച്ചക്കറികളുമൊക്കെയുള്ള ഒരു പാവം കർഷക. അപ്പോഴേക്കും അവൾ കടയിലെത്തി. എന്താ മോളെ താമസിച്ചേ? വരുമ്പോ സൈക്കിളൊന്ന് പണി തന്നു കണേരേട്ടാ. അത് എന്നും അങ്ങനെ തന്നെയാണല്ലോ. എന്നാ ഇത് നിനക്ക് പണി തരാത്തേ? അല്ല മോളെ, ക്യാഷ് ഇന്ന് തരണോ? വേണ്ടേട്ടാ, അയാൾ ഉണ്ടവിടെ, ഞാൻ പിന്നെ വന്ന് മേടിച്ചോളാം. പാറു മടങ്ങും വഴി അത് വിളിച്ചു കൂവി. ശരി കുഞ്ഞേ, പാവം കുട്ടിയല്ലേ, കടയിലുള്ള ഒരാൾ പറഞ്ഞു. ആണോന്നോ, അവളുണ്ടായതുകൊണ്ട് ആ വീട് പട്ടിണിയില്ലാതെ പോകുന്നു. ചില ദിവസങ്ങളിൽ രാത്രി അതിൻ്റെ ചേച്ചി അതിനെ എൻ്റെ വീട്ടിലാക്കാറാണ്. അതിൻ്റെയൊക്കെ ഒരു ജീവിതമേ. അതെന്താ? മാനം രക്ഷിക്കാൻ, അതും സ്വന്തം ചേച്ചിയുടെ ഭർത്താവിൻ്റെയും ഏട്ടൻ്റെയും കയ്യിൽ നിന്ന്. എന്നാലും അവൾ ജീവിക്കുന്നത് അവളുടെ ആ ചേച്ചി കാരണം മാത്രമാണ്. ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കുന്ന ഒരു പാവം പെണ്ണ്. അതാണ് ഞങ്ങളുടെ പാറു. എവിടെയാടി നിന്റെ പുന്നാര അനുജത്തി? ആരെ കാണാൻ പോയതാടി ഈ വെളുപ്പം കാലത്ത്? അല്ലെങ്കിലും അവൾക്ക് എന്നെ കാണുമ്പോഴാ ഒരു ചതുർത്ഥിയുള്ളേ. അല്ലാത്തവരോടൊക്കെ അവൾക്ക് 100 നാവാ. നാണമുണ്ടോ മനുഷ്യ, അവളുടെ കഷ്ടപ്പാടിൽ ജീവിച്ച് അവളെ ഇങ്ങനെ വഴക്ക് പറയാൻ? ദാ കണ്ടോ, നിങ്ങളുടെ മക്കളാ. അവർക്ക് പോലും ഒരു പിടി ചോറ് കൊടുക്കണമെങ്കിൽ എൻ്റെ കുഞ്ഞ് പണിയെടുക്കണം. എന്നിട്ടാ അങ്ങേര് പ്രസംഗിക്കാൻ വന്നേക്കുന്നേ. അതും പറഞ്ഞ് ദേഷ്യത്തോടെ ശരണ്യ ചൂലെടുത്ത് മുറ്റടിച്ചു വാരാനായി തുടങ്ങി. ആഹാ, അയാൾ ഉണ്ടവിടെന്ന് തോന്നുന്നു. ബാക്കിലൂടെ പോകാം. നിങ്ങൾ എന്താന്ന് കരുതുന്നുണ്ടാവും അല്ലേ? പേടി കൊണ്ടാ, എൻ്റെ ചേച്ചിയുടെ ഭർത്താവായതുകൊണ്ട് പറയുകയല്ല, വെറും ചെറ്റയാ. അതുകൊണ്ട് ബാക്കിലൂടെ പോവാം. ഇനി എന്താ നിന്റെ തീരുമാനം? ജോയിൻ ചെയ്യണമെന്നാണോ? അതെ ചേച്ചി, എനിക്ക് പഠിക്കണം. നല്ല കോളേജ് എന്നാ കേട്ടത്. എങ്ങനെയെങ്കിലും ഒന്ന് പഠിച്ച് ജോലി വാങ്ങി നിങ്ങളെ ഇവിടെ നിന്ന് ഒന്ന് രക്ഷിക്കണം. അത് മാത്രമേ ഉള്ളൂ എൻ്റെ മനസ്സിൽ. പക്ഷേ കുട്ടി, ഈ പഠിത്തം എന്നൊക്കെ പറയുമ്പോൾ കുറേ ക്യാഷ് വേണ്ടി വരില്ലേ? ഇല്ല ചേച്ചി, മെറിറ്റ് കിട്ടിയ സീറ്റാണ്. പിന്നെ അവിടുത്തെ ചെയർമാന് സുമംഗലാദേവി നല്ലവരാന്നാ കേട്ടെ. അവരുടെ അടുത്ത് നമ്മുടെ ഹരിമാഷ് സംസാരിച്ചിരുന്നു അത്രേ. എന്നാലും എനിക്കെന്തോ, അതും അത്രയും ദൂരം വലിയ കോളേജ് എന്നൊക്കെ പറയുമ്പോൾ. ഒരെന്നാലുമില്ല എൻ്റെ ചേച്ചി, നമുക്ക് നോക്കാന്നേ. അതേ, ഞാൻ ഇന്ന് രാത്രി ഇവിടെയാണോ അതോ ശാരദ ചേച്ചിയുടെ അടുത്തോ? മോളെ, അത് പിന്നെ ശേഖരേട്ടനുണ്ട്, അതുകൊണ്ട്. എൻ്റെ ചേച്ചി, കാലെത്രയായി, ഇനിയും എന്തിനാ ഈ വിക്കല്? അപ്പോ ഇന്ന് ഞാൻ ഔട്ടല്ലേ?
എന്താ ചെയ്യുക, സ്വന്തം മാനം രക്ഷിക്കാനുള്ള ഒളിച്ചോട്ടം എന്ന് പറഞ്ഞ് അവൾ ചിരിച്ചു. സോറി മോളെ, മോൾക്ക് ഭയങ്കര സങ്കടമുണ്ടെന്നറിയാം. പക്ഷേ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു മഹാപാപിയായി പോയില്ലേ നിന്റെ ചേച്ചി എന്ന് പറഞ്ഞ് ശരണ തലക്ക് കടിച്ച് കരയാൻ തുടങ്ങി. അയ്യോ എന്താ ഇത് ചേച്ചി, ഞാൻ വെറുതെ പറഞ്ഞതല്ലേ. അല്ലെങ്കിൽ തന്നെ ആരെങ്കിലും സ്വന്തം അച്ഛൻ്റെ അവിഹിത സന്തതിയെ ഇങ്ങനെ സ്നേഹിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഞാൻ നിന്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്കാ. ഒരുപാട് സഹിച്ചടി നിന്റെ അമ്മ, അതും നമ്മുടെ അച്ഛൻ കാരണം. ഇപ്പോൾ ഇതാ നീയും, അതും നമ്മുടെ അച്ഛൻ്റെ മക്കൾ കാരണം. എന്തൊക്കെയാ ചേച്ചി പറയുന്നേ? ചേച്ചി ഉള്ളത് കൊണ്ടല്ലേ ഞാൻ ജീവനോടെങ്കിലും ഉള്ളത്. ഇനിതേ ഈ വക സെന്റി ഡയലോഗ് കൊണ്ട് എൻ്റെ അടുക്കൽ വരരുത് എന്നാ പറഞ്ഞേക്കാം. അയ്യോ സമയം ഒരുപാടായി, എന്നാ ഇനി ഞാൻ പോട്ടെ. അപ്പൊ രാത്രി യാത്രയില്ല, അപ്പൊ ശരി എന്ന് പറഞ്ഞ് പാറു അവിടെ നിന്നും ഇറങ്ങി. അടുത്ത വീട് തന്നെയായിരുന്നു നന്ദുവിൻ്റേത്. ഹാ മോളെത്തിയോ? നന്ദു ഉള്ളിലുണ്ടാവും. ശരി ചേച്ചി. ഡി നന്ദു എന്ന് വിളിച്ച് പാറു ഉള്ളിലേക്ക് കയറി. ഡി ഞാൻ കുളിക്കുവാ, ഇതാ വരുന്നു. ഇവൾക്ക് കുളിയും നനയൊക്കെ ഉണ്ടോ? പാറു മനസ്സിലായി ഓർത്തു. ഓ ഉണ്ടാവും, നന്നാവാൻ തീരുമാനിച്ചതാവും. അങ്ങനെ ഓരോന്ന് ചിന്തിച്ച് കിടക്കാൻ നിന്നപ്പോഴാണ് ടേബിളിൽ അവളുടെ ചിലങ്ക കണ്ടത്. അത് കണ്ടതും അറിയാതെ കണ്ണു നിറഞ്ഞുപോയി. 10 വയസ്സുള്ളപ്പോഴാണ് അമ്മയുടെ കൂടെ ഇവിടെ എത്തിയത്. പക്ഷേ ഞങ്ങളെ കണ്ടതും അച്ഛൻ അറിയില്ലെന്ന് പറഞ്ഞു. ഇങ്ങനെ ഒരു ഭാര്യയില്ല എന്നായിരുന്നു പുള്ളിയുടെ വാദം. അമ്മ എന്നെയും കൂട്ടി ഇറങ്ങാൻ നിന്നപ്പോൾ ആളുകൾ കൂടി പ്രശ്നമായി. അന്ന് ഞങ്ങളെ സംരക്ഷിച്ചതാണ് കണാരേട്ടനും ശാരദ ചേച്ചിയും. അന്ന് മുതൽ എനിക്ക് കിട്ടിയ കൂട്ടാണ് നന്ദു. അമ്മ നൃത്തം പഠിപ്പിക്കുകയായിരുന്നു. അമ്മയുടെ മരണശേഷം അച്ഛൻ ഞങ്ങളെ അവിടേക്ക് കൂട്ടി. പിന്നെ കുറച്ചു നാൾ സന്തോഷത്തിലായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ചേച്ചിക്ക് കല്യാണവും നടന്നു. ശേഖരേട്ടൻ ഒരു കുഞ്ഞനുജത്തി തന്നെയായിരുന്നു ഞാൻ. 2 ഏട്ടന്മാര്, ഇടവും വലവും ഒരഹങ്കാരമായിരുന്നു. പക്ഷേ അച്ഛൻ മരിച്ചതിന് ശേഷം അതെല്ലാം മാറി. സ്നേഹത്തോടെ നോക്കിയ കണ്ണുകളിൽ വെറും കാമ മാത്രമായി. ഒരുപാട് കരഞ്ഞിട്ടുണ്ട് ആരും കാണാതെ. എല്ലാവർക്കും പാറു തൻ്റേടിയാണ്. പക്ഷേ സ്വന്തം മാനം രക്ഷിക്കാൻ വേണ്ടി രാത്രി മുഴുവൻ കരഞ്ഞ് ഉറക്കമൊഴിച്ചിരിക്കുന്ന ഒരു പാറുവിനെ ആർക്കും അറിയില്ല. ഓരോന്ന് ആലോചിച്ച് അങ്ങനെ മയങ്ങിപ്പോയി. ഉറക്കത്തിൽ എപ്പോഴോ നന്ദു കെട്ടിപ്പിടിക്കുന്നതറിഞ്ഞു. പിന്നെ അവളെയും കെട്ടിപ്പിടിച്ച് കിടന്നു, നാളെ എന്താണെന്നറിയാതെ. പാറു, നീ പാല് കൊണ്ടുപോയി കൊടുത്തു വന്നോ? ദേ നീ വേഗം അകത്തേക്ക് കയറി ചെന്നേ, നിന്നെ തിരിഞ്ഞ് ഹരിമാഷ് വന്നിട്ടുണ്ട്. പാല് കൊടുത്തു വന്ന് സൈക്കിൾ നിർത്തി കാല് പൈപ്പിൻ ചുവട്ടിൽ നിന്ന് കഴുകുമ്പോഴാണ് ചേച്ചി എന്നോട് ഈ കാര്യം പറഞ്ഞത്. കേട്ട പാതി കേൾക്കാത്ത പാതി അകത്തേക്ക് ഓടിച്ചെന്നു. ആഹാ സാറേ, ദേ സാർ അന്വേഷിച്ചു വന്ന മുതൽ. ആ കർഷക കുലപതി എവിടെ പോയതായിരുന്നു? അത് പിന്നെ ഞാൻ പാല് കൊണ്ടുപോയി കൊടുക്കാൻ. എൻ്റെ പാറുക്കുട്ടി, അതിന് നീ എന്തിനാ ഈ വിൽക്കുന്നേ? എൻ്റെ പെണ്ണിന് വിൽക്കുണ്ട് എന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ നന്ദുവേ.
ഇത് കേട്ടതും നന്ദു ചിരി കടിച്ചു പിടിച്ച് പാറുവിനെ നോക്കി. എന്നാൽ പാറു എൻ്റെ പെണ്ണ് എന്ന വാക്കിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. അവളൊന്ന് തിരിഞ്ഞ് നന്ദുവിനെ നോക്കിയതും കണ്ടു ചിരി കടിച്ചു പിടിച്ച് നിൽക്കുന്ന അവളെയാണ് കണ്ടത്. അത് കാണുകെ പാറു അവളെ കണ്ണുരുട്ടി പേടിപ്പിച്ചതും അവൾ തൻ്റെ ചിരിക്ക് സ്റ്റോപ്പിട്ടു. ഇല്ലെങ്കിൽ പാറു അഭിഷേകം അവളുടെ മേല് നടത്തുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അല്ല, നിങ്ങൾ ഇവിടെ സംസാരിച്ചിരിക്കുക, എന്തോ കോളേജോ മറ്റോ പോവണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അയ്യോ, അത് പറഞ്ഞ പോലെ മറന്നു ചേച്ചി. പ്രിയ, താന് പോയി ഡ്രസ്സ് മാറ്റി വേഗം വാ. തൻ്റെ സർട്ടിഫിക്കറ്റ് എല്ലാം എടുത്തോട്ടോ, നമുക്കൊന്ന് ദേവി മേഡത്തെ കാണാൻ പോവാം, ഹരി പറഞ്ഞു. അതെ പാറു, വേഗം മാറ്റ്, ഞങ്ങൾക്ക് കുറെ നേരമായി നിന്നെ വെയിറ്റ് ചെയ്യുന്നു, നന്ദു പാറുവിനോട് പറഞ്ഞതും അവൾ അവർക്ക് നേരെ മനോഹരമായൊരു പുഞ്ചിരി നൽകി റൂമിലേക്ക് പോയി. ഇതാണ് ഹരി പത്മനാഭൻ, ഞാൻ പഠിച്ചുന്ന സ്കൂളിലെ മാഷാണ്. കാണാൻ നല്ല ലുക്കാ. എന്താ ഇപ്പൊ പറയാ, കട്ട താടിയും അതിനൊത്ത ശരീരവും നല്ല പൊക്കവും, പിന്നെ പറയണോ നല്ല തൂവെള്ള നിറവും ഒരടാറു മൊഞ്ചൻ. പോരാത്തതിന് നാട്ടിലെ സൽപുത്രൻ. പിന്നെ നിങ്ങൾക്ക് മനസ്സിലായോന്ന് എനിക്കറിയില്ല, പക്ഷേ മാഷിനെന്നെ ഇഷ്ടമാ. ഞാനിതുവരെ സമ്മതം മൂളിയിട്ടൊന്നുമില്ല. പിന്നെ ഇങ്ങനെ അങ്ങ് പോട്ടെ. കൂട്ടത്തിലുള്ളത് വെച്ച് ഒരു പുതിയ ധാവണി എടുത്തുടുത്തു. പിന്നെ മുടി വിടർത്തിയിട്ട് ഒരു കുഞ്ഞു പൊട്ടും കാതിലൊരു കുഞ്ഞു ജിമിക്കിയും എടുത്തിട്ട് വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി അവരുടെ അടുത്തേക്ക് ചെന്നു. എന്നാ ഇറങ്ങാമല്ലേ, ഹരി പറഞ്ഞു. എന്നാ ശരി ചേച്ചി, ഞങ്ങൾ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് മാളുവിൻ്റെ കവിളിൽ ഒരു മുത്തവും കൊടുത്ത് അവൾ അവരുടെ കൂടെ ഇറങ്ങി. പാറുവും നന്ദുവും വണ്ടിയുടെ ബാക്ക് സീറ്റിൽ കയറിയിരുന്നതും ഹരി വണ്ടി മുന്നോട്ടെടുത്തു. പോകും വഴിയിലെല്ലാം ഹരി മിററിൽ കൂടെ പാറുവിനെ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരുന്നു. എന്നാൽ അവൾ ഇതൊന്നും അറിയാതെ പുറത്തെ കാഴ്ചകളിൽ കണ്ണു നട്ടിരിക്കുകയായിരുന്നു. പുറത്തെ കാഴ്ചകൾ കാണുമ്പോൾ വികസിക്കുന്ന അവളുടെ കണ്ണുകളും ചെറുചിരി തൂവുന്ന ചുണ്ടുകളും കവിൾത്തടങ്ങളും കാറ്റിൽ മുഖത്തേക്ക് പാറി വീഴുന്ന മുടികളും അവളുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നത് പോലെ തോന്നി അവന്. അവനൊരു ചെറു ചിരിയോടെ വണ്ടി ഓടിച്ചോണ്ടിരുന്നു. എന്നാൽ ഇതെല്ലാം നന്ദു വ്യക്തമായി കണ്ടിരുന്നു. ഇത് പറയാനായി അവൾ പാറുവിനെ വിളിക്കാൻ തിരിഞ്ഞതും കണ്ടു വിൻഡോയിൽ ചാരി മയങ്ങുന്ന പാറുവിനെ. അവൾ ഒരു ചെറു ചിരിയോടെ ഫോണിലേക്ക് തിരിഞ്ഞു. എന്തോ അഗാധമായ നെഞ്ചുമിടിക്കുന്നത് പോലെ തോന്നിയപ്പോൾ എഴുന്നേറ്റതായിരുന്നു പാറു. പക്ഷേ അവൾക്ക് തൻ്റെ ഹൃദയത്തെ വരുതിയിലാക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവളൊന്ന് കണ്ണടച്ച് ശ്വാസമുള്ളിലേക്ക് വലിച്ച് പുറത്തേക്ക് തള്ളിയൊന്ന് കണ്ണു തുറന്നതും വണ്ടി പെട്ടെന്ന് നിർത്തിയതും ഒരുമിച്ചായിരുന്നു. ഡോ, നിങ്ങളിറങ്ങ്, ഇതാണ് വീട് എന്ന് ഹരി പറഞ്ഞതും അവർ പുറത്തേക്കിറങ്ങി. ഒരു കൊട്ടാര സാദൃശ്യമായ ഒരു വലിയ വീടായിരുന്നു അത്. മുൻപിൽ തന്നെ ശ്രീനിലയമെന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കയറിയില്ലേ? ഇത് ദേവി മാഡത്തിന്റെ വീടാണ്. മേഡം ഇങ്ങോട്ട് വരാന്നാണ് പറഞ്ഞത്, വരൂ എന്ന് പറഞ്ഞ് അവരെയും കൂട്ടി അവനകത്തേക്ക് കയറി. ആ പടികൾ കയറുമ്പോൾ എന്തോ അവളുടെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി. വേണ്ടപ്പെട്ടതെന്തോ കയ്യിൽ കിട്ടാൻ പോകുന്നത് പോലെ. വീടിൻ്റെ ഉള്ളിലേക്ക് കടന്നതും ഒരു സ്ത്രീ ഞങ്ങളെ അകത്തേക്ക് ക്ഷണിച്ചോണ്ട് പോയി.
വരൂ, അകത്തേക്ക് വരൂ, മേഡം ഇപ്പോൾ വരും എന്ന് പറഞ്ഞ് ആ സ്ത്രീ അകത്തേക്ക് പോയി. എന്നാൽ ഈ നേരമെല്ലാം ഞാൻ എൻ്റെ ഹൃദയത്തെ വരുതിയിലാക്കാൻ ശ്രമിക്കുകയായിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞതും ഒരു സ്ത്രീ പടികളിറങ്ങി താഴേക്ക് വന്നു. അവരുടെ മുഖം വളരെ ആശ്ചര്യം തുളുമ്പുന്നതായിരുന്നു. അവരുടെ ചുണ്ടിൽ ഒരു ചെറു പുഞ്ചിരി സ്ഥാനം പിടിച്ചിരുന്നു. സാരിയുമുടുത്ത് ചന്ദനക്കുറിയും തൊട്ട് ഒരു സാധാരണ സ്ത്രീയെ പോലെയായിരുന്നു അവർ. അവർ നടന്നു വന്ന് ഞങ്ങളുടെ അടുക്കലായിരുന്നു. നിങ്ങൾ വന്നതറിഞ്ഞു. ഞാൻ ഓഫീസിൽ പോകാൻ റെഡിയാവുകയായിരുന്നു, അതാ ലേറ്റായത്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടായോ എന്നവർ വളരെ കുലീനതയോടെ ചോദിച്ചു. ഏയ് ഇല്ല മേഡം. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ആളുകൾ. ഇത് നന്ദന, ഇത് ശിവപ്രിയ എന്ന് ഹരിസാറ് പറഞ്ഞതും ഞാൻ അവരുടെ മുഖത്തേക്ക് നോക്കി. അപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചത്, അവരെൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയായിരുന്നു എന്ന്. എനിക്കെന്തോ അവരുടെ നോട്ടത്തിൽ ഭയങ്കര ജാള്യത തോന്നി. അവരവരുടെ അസിസ്റ്റൻസിനോട് എന്തോ പറഞ്ഞ് അവരത് എടുക്കാൻ പോയി. അപ്പോഴും തൻ്റെ ഹൃദയം പഴയ പോലെ വേഗത്തിൽ മിടിക്കുന്നത് പോലെ തോന്നി തനിക്ക്. അവിടുത്തെ ഫോർമാലിറ്റീസൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങി. മൺഡേ ജോയിൻ ചെയ്യാമെന്നവർ ഞങ്ങളോടായി പറഞ്ഞു. ഒരു പുഞ്ചിരിയോടെ മറുപടി നൽകി. ഓഫീസിലേക്ക് പോവാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു സുമംഗലാദേവി, ശ്രീനിലയം ഗ്രൂപ്പിന്റെ ഓണർ. ആൺതുണയില്ലാതെ പൊരുതി നേടിയതായിരുന്നു അവർ ഈ ഉയർച്ചകളെല്ലാം. ഇപ്പോൾ കോളേജ്, സ്കൂള്, ഹോസ്പിറ്റൽ, കമ്പനീസ് മുതലായവയെല്ലാം ശ്രീനിലയം ഗ്രൂപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവർക്ക് ഒരേ ഒരു മകൻ അഗ്നിദേവ്. ഇപ്പോൾ ബിസിനസ് കാര്യത്തിൽ അവനുമുണ്ട് അമ്മയുടെ കൂടെ. അവൻ്റെ പാഷൻ ടീച്ചിങ് ആണെന്ന് പറഞ്ഞ് അവരുടെ കോളേജിൽ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ ആളമ്മയെ പോലെയല്ല, പെട്ടെന്ന് ദേഷ്യം വരും. അവൻ്റെ ദേഷ്യം കാരണം എല്ലാവർക്കും അവനോട് സംസാരിക്കാൻ തന്നെ പേടിയാണ്. പുറത്തേക്കിറങ്ങിയ ദേവി വണ്ടിയെടുക്കാതെ ഇരിക്കുന്ന സുകുമാരനെയാണ് കണ്ടത്. സുകുമാരേട്ടാ, എന്ത് വണ്ടിയെടുക്കാത്തേ? എന്താ മുഖം വല്ലാണ്ടിരിക്കുന്നുണ്ടല്ലോ? അവൻ ഇറങ്ങാൻ സമയമായി, വണ്ടി എടുക്കുന്നില്ലേ? അത് പിന്നെ കുഞ്ഞെ, സാറ് ഇനി മുതൽ വരണ്ട എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് സുകുമാരൻ തൻ്റെ കണ്ണുകൾ തൻ്റെ ചുമലിലെ തോർത്തുകൊണ്ട് തുടച്ചു നീക്കി. അത് കേട്ട് ദേവി ഒന്ന് ഞെട്ടി. വരണ്ട എന്നോ? എന്തിന്? ഒരു കാരണവുമില്ലാതെ ഒഴിവാക്കാൻ നിങ്ങളെ അപ്പോയിന്റ് ചെയ്തത് അവനല്ല, ഞാനാണ്. ഞാനൊന്ന് ചോദിക്കാം ഏട്ടാ, നിങ്ങൾ പോയി ഡ്രസ്സ് മാറ്റി വാ, ദേവി അവരോടായി പറഞ്ഞു. അഗ്നി, അഗ്നി എന്നവർ ഉറക്കെ വിളിച്ചു. ദേവി ഉറക്കെ വിളിച്ചതും അവൻ തന്റെ ബ്ലേസർ ഒന്ന് നേരെയാക്കി. തന്റെ കയ്യിലെ റോളക്സ് വാച്ച് ഒന്ന് ടൈറ്റ് ചെയ്തു. കട്ടത്താടിയും വെളുത്ത ശരീരവും വെൽ മെയിൻറ്റൈൻ ചെയ്ത ബോഡിയുമുള്ള, കണ്ടാൽ ഒരു ഹിന്ദി നടൻ ലുക്കുള്ള ഒരു ചെറുപ്പക്കാരൻ സ്റ്റെപ്പിറങ്ങി വന്നു. എന്താ അമ്മ, എന്തിനാ എന്നെ ഇങ്ങനെ വിളിച്ചു കൂവുന്നേ? നീ എന്താ സുകുമാരനോട് വരണ്ട എന്ന് പറഞ്ഞത്? ദേവി അവനോടായി ചോദിച്ചു. എനിക്ക് ആവശ്യമുള്ളപ്പോ വണ്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് എനിക്ക് ഡ്രൈവറിന്റെ ആവശ്യം. അല്ലാതെ തോന്നുമ്പോൾ ലീവ് എടുക്കുന്ന ഒരാളെ എനിക്ക് ആ പോസ്റ്റിൽ വേണ്ട.
അഗ്നി കുറച്ച് ദേഷ്യത്തോടെ തന്നെ അമ്മയോട് മറുപടി പറഞ്ഞു. അത് നീ മാത്രം തീരുമാനിച്ചാ മതിയോ? അദ്ദേഹത്തിന് ലീവ് കൊടുത്തത് ഞാനാ. അയാളുടെ ഭാര്യയ്ക്ക് സുഖമില്ലാതെ ഹോസ്പിറ്റലായിരുന്നു, അതാ ഞാൻ ലീവ് കൊടുത്തത്. നിനക്കതിന് ബന്ധങ്ങളുടെ വിലയറിയില്ലല്ലോ. ദേവി അവനോടായി ചൂടായി. സ്റ്റോപ്പ് it മാ. അതെ ശരിയാ, എനിക്ക് ബന്ധങ്ങളുടെ വിലയറിയില്ല. വിലയറിയുന്ന അമ്മയ്ക്ക് പിന്നെ ബന്ധങ്ങളുടെ വിലയാണല്ലോ. എന്നിട്ട് എവിടെ കഴുത്തിൽ താലി കെട്ടിയ ഭർത്താവ്? അത്രയുള്ളൂ ഈ പറഞ്ഞ ബന്ധങ്ങൾ. ബന്ധങ്ങളെന്നും വെറും ബന്ധനങ്ങൾ മാത്രമാണ് അമ്മ എന്ന് പറഞ്ഞവൻ കാറ്റുപോലെ വെളിയിലേക്ക് പോയി. അവൻ കതക് വലിച്ചടിച്ച ശബ്ദമാണ് അവരെ ചിന്തകളിൽ നിന്നും വെളിയിലേക്ക് കൊണ്ടുവന്നത്. അപ്പോഴും അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അഗ്നി വെളിയിലേക്ക് ചെന്നതും അവിടെ സുകുമാരൻ വണ്ടിയുടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അയാൾ അഗ്നിയെ കണ്ടതും നിന്ന് പരുങ്ങാൻ തുടങ്ങി. അവൻ അയാളെ ഒന്ന് തുറിച്ചു നോക്കി ഡോറ് തുറന്ന് വണ്ടിയിലേക്ക് കയറി. പുറകെ തന്നെ ദേവിയും വന്ന് കയറിയിരുന്നതും സുകുമാരൻ ചെന്ന് വണ്ടിയെടുത്തു. ദേവിയെ കമ്പനിയിൽ ഇറക്കി അഗ്നിയെയും കൊണ്ട് അയാൾ പോയി. കോളേജിലെത്തിയതും അവൻ വണ്ടിയിൽ നിന്നും ഇറങ്ങി കോട്ടൊന്ന് ശരിയാക്കി നേരെ ഓഫീസിലേക്ക് പോയി. പോകും വഴിയെല്ലാം കുട്ടികളും മറ്റ് സ്റ്റാഫ്സും അവനെ വിഷ് ചെയ്തുകൊണ്ടിരുന്നു. അവൻ ഓഫീസിലേക്ക് എടുത്തതും അവൻ്റെ PA മാളവികയും അവൻ്റെ പുറകെ ഓഫീസിലേക്ക് കയറി. കമ്പനി കാര്യങ്ങളും മീറ്റിംഗ്സിന്റെ കാര്യങ്ങളും അപ്പോൾ തന്നെ അവൾ അവനെ വിവരം അറിയിച്ചു കൊടുത്തു. ഉച്ചവരെ കോളേജിൽ നിന്ന് അത് കഴിഞ്ഞ് അവൻ കമ്പനിയിലേക്ക് പോകാറാണ് പതിവ്. Malavika, you may go now, I am not in a good mood എന്ന് പറഞ്ഞവൻ വിരൽ കൊണ്ട് തൻ്റെ തലയിൽ ഉഴിയാൻ തുടങ്ങി. സമയം ശരിയല്ലാത്തതുകൊണ്ടും തൻ്റെ ശരീരത്തിന്റെ സേഫ്റ്റിക്ക് വേണ്ടിയും അവൾ വേഗം തന്നെ അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. മാളവിക പുറത്ത് നിൽക്കുമ്പോഴായിരുന്നു അങ്ങോട്ടേക്ക് ആദി കയറി വരുന്നത്. ഹേയ് മാളവിക, എന്തു പറ്റി? ഇന്നും പുറത്തായോ? ഇന്നെന്താ മാറ്റർ എന്നവൻ ചോദിച്ചതും അവൾ ചുമൽ കൂച്ചി അറിയില്ല എന്ന് അവനോട് മറുപടി പറഞ്ഞു. ഇത് ആദിൽ ഇബ്രാഹിം എന്ന ആദി, അഗ്നിയുടെ ഒരേ ഒരു സുഹൃത്ത്. കാണാൻ നല്ല അസ്സല് മൊഞ്ചൻ. ആര് കണ്ടാലും ഒന്ന് നോക്കിപ്പോകും. പക്ഷേ ആള് ചില്ലറക്കാരനല്ല കേട്ടോ. ആള് IPS ഓഫീസറാണ്. പക്ഷേ ആള് വിചാരിക്കണം അഗ്നിയുടെ ദേഷ്യം കുറയ്ക്കണമെങ്കിൽ. ഇവനോട് മാത്രമേ അഗ്നി ചിരിക്കുന്നത് കാണാറുള്ളൂ. അതുകൊണ്ട് ഈ സന്ദർശനം അധിക ദിവസവും ഉണ്ടാവാറുണ്ട്. ഡാ, എന്തിനാടാ ആ പാവത്തിനെങ്ങനെ പുറത്തു നിർത്തിക്കുന്നേ? നിന്റെ ദേഷ്യം കുറയുന്നത് വരെ അവളെ പുറത്താക്കാനാണ് ഭാവമെങ്കിൽ നീ അവളെ പണിയെടുപ്പിക്കാതെ സാലറി കൊടുക്കേണ്ടി വരുമല്ലോ, ആദി കളിയോടെ അഗ്നിയോട് പറഞ്ഞു. ആ കാട്ടുകോഴി വന്നോ? ഞാനിപ്പോ കരുതിയേ ഉള്ളൂ എന്താ വരവൊന്നും കണ്ടില്ലല്ലോ എന്ന്. അത് എങ്ങനെയാടാ, ഒന്നുമില്ലെങ്കിലും നിനക്ക് എന്നെ കാണുമ്പോൾ ദേഷ്യം കുറയും. എനിക്ക് പിന്നെ കോളേജിലെത്തുമ്പോൾ ഒരു ദർശന സുഖം അത്ര തന്നെ എന്ന് പറഞ്ഞവൻ ഇളിച്ചു കാണിച്ചു. നീ വല്ലാതെ ഇളിക്കല്ലേ ഡേ, ആ വായൊന്നടക്ക്. എന്നാലും നീയൊക്കെ എങ്ങനെയാടാ പോലീസായത്? നിന്നെയൊക്കെ അവരെന്ത് കണ്ടാ എടുത്തതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. അതൊക്കെ എൻ്റെ കഴിവ് കണ്ടാണ് അവരെന്നെ എടുത്തത്. അല്ല, എൻ്റെ കഴിവിനെ നോക്കി ഇവിടെ ഇരിക്കുവാണോ? നിനക്കിന്ന് ക്ലാസ്സിൽ കയറണ്ടേ? എന്നിട്ട് വേണം എനിക്ക് ഡ്യൂട്ടിയിൽ കയറാൻ എന്ന് പറഞ്ഞവൻ എഴുന്നേറ്റു. ഇതാണ് എന്നത്തെയും പതിവ്. ആദ്യം വന്ന് അവനെ ഒന്ന് ക്ലിയർ ചെയ്യണം. അങ്ങനെ ക്ലാസ്സിൽ കയറുന്നത് വരെ ചിലപ്പോൾ അവിടെ കറങ്ങി തിരിഞ്ഞ് നടക്കും.
വേറൊന്നുമല്ല, വായ്നോട്ടം തന്നെ പരിപാടി. ഡാ, നീ ഇതുവരെ അത് നിർത്തിയില്ലേ? എവിടെ അഗ്നി, എൻ്റെ മനസ്സറിയുന്നൊരു പെണ്ണിനെ എനിക്ക് കിട്ടിയില്ലടാ. എൻ്റെ പെണ്ണിനെ കാണുമ്പോൾ തന്നെ എൻ്റെ മനസ്സ് അവൾ എൻ്റെയാണ് എന്ന് പറയിപ്പിക്കും. അത് പറയണം, അതാണ് എൻ്റെ പെണ്ണ്. പക്ഷേ അങ്ങനെ ഒന്നിനെയും കണ്ടില്ലടാ എന്ന് പരമാവധി സങ്കടം വാരി വിതറി പറയുന്ന ആദിയെ കണ്ടതും അഗ്നിക്ക് ചിരി വന്നു. അവൻ ചിരിക്കുന്നത് കണ്ടതും ആദിക്ക് ദേഷ്യം വന്നു. നീ ചിരിക്കൂടാ, കാരണം നിനക്ക് പണ്ടേ റിലേഷൻഷിപ്പിലൊന്നും വിശ്വാസമില്ലല്ലോ. പക്ഷേ നീ നോക്കിക്കോ അഗ്നി, നിനക്കായി ജനിച്ചവൾ ഉടനെ നിന്റെ അടുക്കലെത്തും. അവളിലൂടെ നീ അറിയും പ്രണയത്തെ, അവളിലൂടെ നീ അറിയും ബന്ധങ്ങളെയെല്ലാം. ഒന്ന് പോയേടാ, വെറുതെ എൻ്റെ കയ്യിൽ പണിയുണ്ടാക്കാതെ. ആ പിന്നെ പറയാൻ മറന്നു, തിങ്കളാഴ്ചയാണ് പാർട്ടി, നീ മറക്കാതെ വരണം. ഇനി 2 ദിവസമേ ഉള്ളൂ. അത് പിന്നെ ഞാൻ മറക്കുവോടാ. ദേവ്യാനി വിളിച്ചു പറഞ്ഞിരുന്നു. എന്തായാലും ഇക്കൊല്ലവും the young business icon of the year goes to the great Agnidev. Adi ഗമയിൽ പറഞ്ഞു. Yeah man, with God grace. God മാത്രമല്ല, നിന്റെ അധ്വാനവും ചില്ലറയല്ലല്ലോ. അങ്ങനെ ഒന്നുമില്ലടാ. എന്നാ ശരി, ഞാൻ ക്ലാസ്സിൽ കയറട്ടെ, ഇപ്പൊ തന്നെ താമസിച്ചു. എന്നാ ഓക്കേടാ, ആദി അവനോടായി മറുപടി പറഞ്ഞു. അഗ്നി നേരെ ക്ലാസ്സിലേക്ക് കയറി. ഇതേ സമയം, ഡാഡി എന്തായി കാര്യങ്ങൾ? ഡാഡി സംസാരിച്ചോ അഗ്നിയോട്? അത് മോളെ, മോൾക്കറിയില്ലേ അവനോട് സംസാരിക്കാൻ തന്നെ പേടിയാ. അവൻ ചിലപ്പോ പരിസരം നോക്കാതെ എന്തെങ്കിലും പറഞ്ഞാ. അതുകൊണ്ട് ഡാഡിക്കെന്തോ. ഞാൻ അവൻ്റെ അമ്മയോട് സംസാരിച്ചു, അവർക്ക് കുഴപ്പമൊന്നുമില്ലെന്നാ പറഞ്ഞേ. പക്ഷേ അവൻ്റെ ബുദ്ധി വേറെയാ. Stop it dad, ഞാൻ ഡാഡിയോട് എക്സ്ക്യൂസ് അല്ല ചോദിച്ചത്, എനിക്കറിയേണ്ടത് അവൻ്റെ റിപ്ലൈ ആണ്. And that's it. എനിക്കത് മാത്രമേ പറയാനുള്ളൂ. മോളെ, അവൻ്റെ സ്വഭാവം നിനക്കറിയുന്നതല്ലേ, പിന്നെ എന്താ നീ ഇങ്ങനെ? അറിയാം ഡാഡ്, അതുകൊണ്ടാണല്ലോ ഞാൻ ആ കോളേജിൽ തന്നെ ചേരുന്നത്. I want him dad, he should be mine at any cost. മോളെ, ഇത് റിസ്ക്കുള്ള പരിപാടിയാണ്, പക്ഷേ എനിക്കിത് ചെയ്തേ പറ്റൂ ഡാഡ്. അതിന് ഞാൻ അവിടെ വേണം, ആ കോളേജിൽ. എൻ്റെ മുഖത്ത് അവൻ അടിച്ച ആ കൈ കൊണ്ട് തന്നെ അവൻ എന്നെ തന്നെ താലി കെട്ടും ഈ കഴുത്തിൽ. അത് എൻ്റെ ഒരു വാശിയാ. ഇല്ലെങ്കിൽ ഈ ശിഖയുടെ ജീവിതത്തിൽ ഇനിയൊരു വിവാഹ ജീവിതം ഉണ്ടാവില്ല എന്ന് പറഞ്ഞവൾ അകത്തേക്ക് കയറി. ശിഖ എന്ന് സുധാകർ വിളിച്ചിട്ടും നിൽക്കാതെ അവൾ റൂമിലേക്ക് കയറി ദേഷ്യത്തോടെ വാതിലടച്ചു. അമ്മേ, എന്നാ ഞാൻ ഇറങ്ങട്ടെ, ഇപ്പോൾ തന്നെ ലേറ്റായി എന്ന് പറഞ്ഞ് നന്ദു വെളിയിലേക്ക് ഇറങ്ങി. മോളെ ശ്രദ്ധിക്കണേ, പുതിയ സ്ഥലമല്ലേ. അയ്യോ ഞാൻ സൂക്ഷിച്ചോളാം അമ്മേ. അമ്മ ഇങ്ങനെ പേടിക്കാതെ. ഇങ്ങനെ പേടിച്ചാൽ എങ്ങനെയാ? എനിക്ക് പിന്നെ എപ്പോഴും ഇങ്ങനെ വീട്ടിലിരിക്കാൻ പറ്റുമോ? നന്ദു വലിയ കാര്യത്തിൽ എന്തോ അമ്മയോട് പറഞ്ഞു. അതിനാര് നിന്റെ അടുത്ത് പറഞ്ഞു? ഞാൻ പറഞ്ഞതേ പാറുമോളെ ശ്രദ്ധിക്കണമെന്നാ. മാതാശ്രീ വിത്ത് ലോട്ട് ഓഫ് പുച്ഛം.
അയിന് ആരമ്മ പറയുന്ന കേൾക്കുന്നു, എനിക്കും പുച്ഛിക്കാൻ അറിയാമെന്ന് പറഞ്ഞ് പുച്ഛം വാരി വിതറി അവിടെ നിന്നും അവൾ പോയി. എടി പാറു, നീ ഇതുവരെ ഒരുങ്ങിയില്ലേ? ആടി കയറി വാ, ഞാൻ ചായ കുടിക്കാ. ഹാ പറയണ്ടേ മുത്തേ, ചേച്ചി എനിക്കും വേണം, എടുത്തോ പോരട്ടെ. ഇന്നെന്താ ചേച്ചി സ്പെഷ്യൽ? പുട്ടും കടലയും. മോൾക്ക് എടുക്കട്ടെ? അതൊക്കെ ചോദിക്കണോ ചേച്ചി, എടുത്തോ. ഇതൊക്കെ എവിടെ പോകുന്നു? പാറു അതും പറഞ്ഞ് കൈ കഴുകാനായി എഴുന്നേറ്റ് പോയി. അത് കേട്ടതും നന്ദു നന്നായി ഒന്ന് ഇളിച്ചു കാണിച്ചു, ലൈക്ക് എ ബാസന്തി. ഇതേ സമയം മമ്മ ഫുഡ് എടുത്തു വെക്ക്. മോളെ, are you sure? ഞാൻ എൻ്റെ മറുപടി ഇന്നലെ തന്നെ പറഞ്ഞതാണ് ഡാഡ്. ഇനി അതിനെക്കുറിച്ചൊരു സംസാരം വേണ്ട. എനിക്കത് കേൾക്കാനും താല്പര്യമില്ല. ഡാഡി വെറുതെ അത് പറഞ്ഞ് മുഷിക്കണ്ട. എന്നാലും മോളെ സൂക്ഷിക്കണം, നിനക്കറിയാലോ അഗ്നിയെ. അറിയാം മോം, പക്ഷേ നിങ്ങൾക്ക് എന്നെക്കുറിച്ചും അറിയാലോ. ഡാഡ്, എന്നെ ഒന്ന് കോളേജിൽ ഡ്രോപ്പ് ചെയ്യണം എന്ന് പറഞ്ഞ് അവൾ കഴിക്കാനായി തുടങ്ങി. മോനെ അഗ്നി, ഇന്നാണ് ഞാൻ പറഞ്ഞ ആ രണ്ട് കുട്ടികളും ജോയിൻ ചെയ്യുന്ന ദിവസം. ദേവി അവരുടെ ഡീറ്റെയിൽസ് ഫയൽ അവൻ്റെ കയ്യിൽ കൊടുത്തോണ്ട് പറഞ്ഞു. അവൻ ആ ഫയൽ ഓപ്പൺ ചെയ്തു നോക്കി. എന്തുകൊണ്ടോ അവൻ്റെ ഹൃദയം അഗാധമായി മിടിക്കാൻ തുടങ്ങി. അത് തുറന്ന് നന്ദുവിൻ്റെ ഡീറ്റെയിൽസ് ചെക്ക് ചെയ്തു. പാറുവിൻ്റെ ഡീറ്റെയിൽസ് നോക്കിയതും അവൻ്റെ വിരലുകൾ അറിയാതെ അവളുടെ ഫോട്ടോയിൽ തഴുകി. അവളുടെ പേര് വായിക്കുന്തോറും അവൻ്റെ ഹൃദയത്തിൽ പേരറിയാത്തൊരു സന്തോഷം അവൻ ഫീൽ ചെയ്തുകൊണ്ടിരുന്നു. എന്തുകൊണ്ടാണെന്ന് അവൻക്ക് മനസ്സിലായില്ല. എന്നാ ഓക്കെ അഗ്നി, നീ വരുന്നില്ലേ എന്ന ദേവിയുടെ ചോദ്യമാണ് അവനെ ചിന്തകളിൽ നിന്നും ഉണർത്തിയത്. അവൻ ഞെട്ടിക്കൊണ്ട് തലയുയർത്തി അവരെ നോക്കി പുറത്തേക്ക് നടന്നു. എന്നാൽ ഇതെല്ലാം കണ്ട ദേവിയുടെ മനസ്സിൽ സന്തോഷം തോന്നി. അവർ മനസ്സിൽ എന്തോ ലക്ഷ്യം വെച്ച് അവന്റെ പുറകെ നടന്നു, ഒരുപാട് സന്തോഷത്തോടെ. ഹാവ്, എന്തൊരു ഭംഗിയാണെടി ഈ കോളേജ്, എന്തൊരു ചുള്ളന്മാരാ, ഷോ, ഇതിൽ ആർക്കൊക്കെ തീറ്റ കൊടുത്ത് വളർത്തണമെന്ന് എനിക്കൊരു നിശ്ചയമില്ലല്ലോ എന്ന് പറഞ്ഞ് ഒരു നെടുവീർപ്പിട്ട് തിരിഞ്ഞു നോക്കിയതും കാണുന്നത് തന്നെ തുറിച്ചു നോക്കി നിൽക്കുന്ന പാറുവിനെയാണ്. അവളൊന്ന് ഉമിനീരിറക്കി. അവൾ പാറുവിന്റെ കൈ മുറുക്കെ പിടിച്ചു. നന്നായിട്ടൊന്ന് ഇളിച്ചു കാണിച്ചു. അവളുടെ ആ പ്രവൃത്തിയിൽ പാറുവിന് ചിരി നന്നായിട്ട് വന്നെങ്കിലും അവൾ അത് പുറത്ത് കാണിക്കാതെ നന്ദുവിനെയും കൂട്ടി മുന്നോട്ട് നടന്നു. അവർ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പുറകിൽ നിന്നൊരു വിളി കേട്ട് അവർ തിരിഞ്ഞു നോക്കിയതും കണ്ടു മരത്തിനിടയിൽ നിൽക്കുന്ന കുറച്ചാളുകളെ. ഡി, അവർ നമ്മളെയാണോ വിളിക്കുന്നേ? പാറു ചോദിച്ചു. നമ്മളെയാണോ എന്നല്ലടി, നമ്മളെ തന്നെയാണ്. എടി, എനിക്ക് പേടിയാകുന്നു എന്ന് പറഞ്ഞ് അവൾ പാറുവിൻ്റെ കൈ പിടിക്കാൻ തുടങ്ങി. എടി, കൈ വിടടി, വാ, എന്താന്ന് പോയി നോക്കാം, പാറു പറഞ്ഞു. ഒന്ന് പോയടി, പോയി നോക്കാൻ അവരവിടെ ബിരിയാണി വിളമ്പാനല്ല വിളിക്കുന്നേ, റാഗിങ്ങിനാണടി എന്ന് പറഞ്ഞ് അവൾ പാറുവിനെ നോക്കി. ഡോ, നിങ്ങളെയാ വിളിക്കുന്നേ എന്നവൻ വീണ്ടും വിളിച്ചതും പാറു നന്ദുവിനെയും കൂട്ടി അവരുടെ അടുക്കളേക്ക് നടന്നു. നടക്കുന്നതിനിടയിൽ പാറു അവരെ നോക്കുകയായിരുന്നു. 5 പേരുണ്ട്. അതിൽ 2 പെൺകുട്ടികളും ഉണ്ടായിരുന്നു.
അവർ രണ്ടുപേരും വളരെ മോഡേൺ ആണെന്ന് സൂചിപ്പിക്കുന്ന രീതിയിലായിരുന്നു അവരുടെ വേഷം. പിന്നെ ഒരു മുടി നീട്ടി വളർത്തിയ ആളും കണ്ടാൽ തന്നെ അറിയാം ശരിയല്ല എന്ന്. അയാളുടെ കൂടെ തന്നെ ഒരുവൻ ഉണ്ടായിരുന്നു. അവനെ കണ്ടിട്ട് പാറുവിന് എന്തോ വശപ്പിശക് തോന്നി. എന്നാൽ വേറൊരുത്തൻ അവനൊരു ബൈക്കിൽ മൊബൈൽ നോക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവന്റെ മുഖം വ്യക്തമായി കാണാൻ സാധിച്ചില്ല അവൾക്ക്. ഓരോന്ന് ആലോചിച്ച് അവർ അവരുടെ അടുക്കലെത്തിയിരുന്നു. എന്താടി നിനക്കൊന്ന് വിളിച്ചാ വരാൻ ഇത്ര മടി? അതിലൊരാൾ ചോദിച്ചു. അത് ചേച്ചി, നിങ്ങൾ ഞങ്ങളെ തന്നെയാണോ വിളിച്ചത് എന്ന് ടെസ്റ്റ് ചെയ്തതാ. നന്ദു വിത്ത് നിഷ്കളങ്കത. അതിന് ടെസ്റ്റ് ചെയ്യാൻ എന്താടി ഇത്, വലിയ ഗെയിമാണോ? അനദർ കുട്ടി. ഹോ, വല്ലാത്ത ജാട. എന്തായാലും മക്കൾ ടെസ്റ്റൊക്കെ ചെയ്തതല്ലേ, അതുകൊണ്ട് മക്കൾ ആദ്യം പേര് പറഞ്ഞു തുടങ്ങിക്കോ. ഞാൻ നന്ദന. എന്താടോ നിനക്ക് പേരൊന്നുമില്ലേ? വേറൊരു ചേട്ടൻ പാറുവിനെ നോക്കി ചോദിച്ചു. എൻ്റെ പേര് പ്രിയ. വാലും തലയും ഒന്നുമില്ലേ രണ്ടു പേർക്കും പേരിന്? അതോ ഇത് മാത്രമേ ഉള്ളൂ? വേറൊരാൾ ചോദിച്ചു. അത് മുടിയൻ ചേട്ടാ. അയ്യോ സോറി, അത് പിന്നെ ചേട്ടാ, ഞാൻ വെറും നന്ദന, ഇവളുടേത് പിന്നെ എന്ന് പറഞ്ഞ് നന്ദു പറയാൻ നിന്നതും പാറു അവളുടെ കയ്യിലൊന്ന് അമർത്തി. ഞാൻ ശിവപ്രിയ എന്നവൾ പറഞ്ഞതും അതുവരെ ഫോണിൽ നോക്കിയ തല ഉയർത്തി അവളെ നോക്കി. അവളെ കണ്ടതും അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഇവൻ ഇത്രയ്ക്ക് ഗ്ലാമർ ഉണ്ടായിരുന്നു. താഴെ നോക്കിയിരുന്നേ. ഡി, എന്റെ മേക്കപ്പ് കറക്റ്റല്ലേ എന്ന് നന്ദു പാറുവിനെ നോക്കി ചോദിച്ചതും പാറു അവളുടെ കാലിലാഞ്ഞ് ഒരു ചവിട്ടങ്ങ് വെച്ചുകൊടുത്തു. അല്ല പിന്നെ. അയ്യോ അമ്മ, നന്ദു അലറി വിളിച്ചു. എന്താടി? അമ്മയെ ഓർത്തതാ എന്ന് പെട്ടെന്ന് വായിൽ വന്നതങ്ങ് കാച്ചി. എന്നിട്ട് പാറുവിനെ നോക്കിയൊന്ന് കണ്ണുരുട്ടി. എന്നാ ഓക്കെ, മക്കൾ പാടിക്കോ. ആദ്യം ആര് പാടുന്നു എന്ന് നിങ്ങൾക്ക് തന്നെ സെലക്ട് ചെയ്താൽ മതി. അത് ചേട്ടാ, ഞങ്ങൾക്ക് പാട്ടൊന്നും അറിയില്ലായിരുന്നു. നന്ദു വിത്ത് നിഷ്കു. ഓഹോ, എന്ന മോൾ തന്നെ ആദ്യം പാടിയാ മതി. അയ്യോ പാറു, നീ അറിഞ്ഞോ, ഞാൻ പെട്ടു. നന്ദു പാറുവിനെ നോക്കി പതുക്കെ പറഞ്ഞു. ഇതേ സമയം, ഡാ നിനക്കിന്ന് ഡ്യൂട്ടിയില്ലേ? ഉണ്ട്. എന്തോ എനിക്കിന്ന് പോവാൻ തോന്നുന്നില്ല, ഞാനിന്ന് ലീവെടുത്തു. ആവശ്യമുണ്ടെങ്കിൽ അവർ വിളിച്ചോളും. നിന്നെയൊക്കെ ആരടാ പോലീസിലെടുത്തേ? അതും ചോദിച്ചവൻ ഫയൽ ചെക്ക് ചെയ്യാൻ തുടങ്ങി. അല്ല, നിനക്കിന്നില്ലേ? ഇല്ലടാ, അവർക്കിന്ന് എക്സാമാണ്. പിന്നെ ഇന്ന് 2 ന്യൂ അഡ്മിഷൻ ഉണ്ട്, അവരെ ഒന്ന് ചെക്ക് ചെയ്ത് നമുക്ക് വീട്ടിൽ പോവാം. പാർട്ടിയുടെ കുറച്ച് അറേഞ്ച്മെന്റ്സ് ബാക്കിയുണ്ട്, അതൊന്ന് ക്ലിയർ ചെയ്യണം. നീയും ഉണ്ടാവില്ലേ വീട്ടിലേക്ക്? അഗ്നി ആദിയോടായി ചോദിച്ചു. യാ ഷുവർ മാൻ, വാ നമുക്കൊന്ന് റൗണ്ട്സിന് പോകാം എന്ന് പറഞ്ഞ് അഗ്നി എഴുന്നേറ്റതും എപ്പോ വന്നെന്ന് ചോദിച്ചാ പോരെ എന്നും പറഞ്ഞ് അവന്റെ പുറകെ ചെന്നു. അവർ നടന്നുകൊണ്ടിരുന്നപ്പോൾ ആരോ കാറുന്ന പോലെ തോന്നിയപ്പോഴാണ് അവർ ഗ്രൗണ്ടിന്റെ ഭാഗത്തേക്ക് നോക്കിയത്.
ഇതേ സമയം ഗ്രൗണ്ടിൽ നന്ദു തൊണ്ടയൊക്കെ ക്ലിയറാക്കുക. എന്താ എന്താടി? ആ ഫോണിൽ നോക്കിയ ചേട്ടൻ. ചേട്ടാ, പിച്ച് ശരിയാക്കിയതാ, ഇപ്പൊ ശരിയായി, എന്നാ ഞാൻ പാടാവേ. ഓ, പാടി തുലക്ക്. നന്ദു പാടി തുടങ്ങിയതും അവർക്ക് പാടാൻ പറയേണ്ടിയിരുന്നില്ല എന്ന് വരെ തോന്നിപ്പോയി. മതി മതി, ഇനി നീ ഒരക്ഷരം പാടിയാലുണ്ടല്ലോ എന്ന് പറഞ്ഞ് മുടിയൻ തന്റെ ചെവിയിൽ തിരുമ്പാൻ തുടങ്ങി. അത്രയ്ക്ക് ബോറായിരുന്നു അവളുടെ പാട്ട്. അപ്പോഴാണ് നന്ദു കണ്ണു തുറന്നത്. ഇതുവരെ കുട്ടി കണ്ണടച്ച് ഹൈപ്പിച്ചിലായിരുന്നു പാട്ട്. അവൾ ചുറ്റും നോക്കിയപ്പോൾ കണ്ടു അവളെ ഉറ്റുനോക്കുന്ന ഒരുപാട് കണ്ണുകളെ. ചിലരുടെ കണ്ണുകളിൽ അത്ഭുതം, ചിലർക്ക് സഹതാപവുമായിരുന്നു. എങ്ങനെയാടി നിനക്ക് ഇങ്ങനെയൊക്കെ പാടാൻ കഴിയുന്നേ? ഒരാൾ അത്ഭുതത്തോടെ അവളോടായി ചോദിച്ചു. ഇതിപ്പോ നിനക്ക് തന്ന പണിയല്ല, നീ ഞങ്ങൾക്കൊക്കെ തന്ന പണിയായിട്ടാണ് എനിക്ക് തോന്നിയേ. ഇതൊക്കെ കേട്ട് വലിയ ഗമയിൽ അവരെ നോക്കി പുച്ഛിച്ച് ഇതൊക്കെ എന്ത് എന്ന നിലയിൽ വലിയ ഗമയിൽ തിരിഞ്ഞ് പാറുവിനെ നോക്കിയതും അവൾ അവിടെ ചിരി കടിച്ചു പിടിച്ചു നിൽക്കുന്നതാണ് നന്ദു കണ്ടത്. ഡാ, ഏതൊക്കെയാടാ അഗ്നി ഇത്? പാട്ട് കേട്ട് ആദ്യ അഗ്നിയോടായി ചോദിച്ചു. ഇതുങ്ങളാടാ പുതിയ അഡ്മിഷൻ. ആ ധാവണി ഉടുത്ത കുട്ടി പാവാണെന്ന് തോന്നുന്നു, പക്ഷെ മറ്റവൾ how horrible എന്ന് പറഞ്ഞവൻ തന്റെ തല കുടഞ്ഞു. എന്നാൽ ഇതേ സമയം അഗ്നിയുടെ കണ്ണുകൾ പാറുവിലായിരുന്നു. അവളെ കാണുന്തോറും അവന്റെ ഹൃദയതാളം മാറുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. എന്താണ് അവളെ കാണുമ്പോൾ തനിക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നത്? തനിക്ക് ചുറ്റുമുള്ള കാഴ്ചകളെ വിസ്മരിച്ച് അവളിൽ മാത്രം ഹൃദയം ചുരുങ്ങുന്നത് പോലെ തോന്നി അവന്. എന്നാൽ അവൾ ഇതൊന്നും അറിയാതെ നന്ദുവിനെ നോക്കി നിൽക്കുകയായിരുന്നു.